സുഹൃത്തുക്കളെ, സഖാക്കളെ, ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്. യാത്ര എന്ന് പറഞ്ഞാൽ നാലമ്പല യാത്രയോ വിനോദയാത്രയോ അല്ല. ഇത് പി എസ് സി അംഗത്വവും കയ്യിലേന്തി അമ്മയോടൊപ്പം ഒരു യാത്ര. ആര് ആരോട് എവിടെ വെച്ച് എന്നാണ് യാത്രയുടെ മുദ്രാവാക്യം.
അല്ല, ഞാനിപ്പോൾ പത്രങ്ങളിൽ വായിച്ചവരാണ് എനിക്കുള്ളത്.
വിവാദ വിഷയത്തില് കോഴിക്കോടുണ്ടായ
ഞങ്ങളിതെല്ലാം പരിശോധിക്കും. ആ
നിങ്ങളൊന്ന് നമ്മളെ സഹായിക്കണ്ടേ?
അല്ല, നിങ്ങളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി നിൽക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും വിവരമുണ്ടോ അതിനെപ്പറ്റി?
എനിക്ക് ഈ നടപടിയെക്കുറിച്ച് ഇതുവരെ ഒരു വിവരം കിട്ടിയിട്ടില്ല. ഞാൻ ആദ്യം എന്താണ്, മകനായിട്ടാണ് ഞാൻ സഖാവാകുന്നത്.
ഓക്കെ, എന്താണ് ബോധ്യപ്പെടുത്തേണ്ടത്?
അയാൾ പറയണം തെളിവ് സഹിതം, നിങ്ങൾ ഇന്നയാളെ പറഞ്ഞയച്ചു, അവിടെ പൈസ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അയാൾ എന്നോട് പറയണം.
നിങ്ങളിനി എന്താണ് ചെയ്യാൻ പോകുന്നത് അതൊന്നറിയണമായിരുന്നു.
ഇതുമായി ബന്ധപ്പെട്ട ഒരാളുടെ വീട്ടിൻ്റെ മുന്നിൽ ഞാൻ എൻ്റെ അമ്മയും മകനും ആ വീട്ടിൻ്റെ മുന്നിൽ പോയിരിക്കാൻ വേണ്ടി പോവുകയാണ്.
ഏത് വീട്ടിൻ്റെ മുന്നിൽ?
ഇതുമായി ബന്ധപ്പെട്ട ഒരാളുടെ വീട്ടിൻ്റെ മുന്നിൽ.
എന്നിട്ട്
അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. ബാക്കി ഞാൻ അവിടുന്ന് പറയും.
ഇപ്പൊ എന്താണ് നിങ്ങളുടെ ആവശ്യം? എന്താ?
എൻ്റെ സ്നേഹിതന്മാർ, എൻ്റെ നാട്ടുകാർ, എന്നെ വിശ്വസിച്ചവരൊക്കെ ഉണ്ട്. അവരോടൊക്കെ നിങ്ങൾ പറയണം,
ഞങ്ങളോ? എന്ത് പറയാൻ? ആരോട് പറയാൻ?
എൻ്റെ അമ്മയോട് നിങ്ങൾ പറയണം. ഇതാണ് എൻ്റെ ആവശ്യം.
ഇതേ പിന്നെ ഒരു കാര്യം ചെയ്യ്, പാർട്ടി നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അതിനെപ്പറ്റി എന്തെങ്കിലും പറയാൻ പറ്റൂ?
എന്നെ ഏരിയ കമ്മിറ്റി ഇതുവരെ അറിയിച്ചിട്ടില്ല. എന്നെ അറിയിക്കേണ്ടതാണ്. സംഘടനാപരമായിട്ട് എന്നെ അറിയിക്കണം. ഞാൻ ഉൾപ്പെടുന്ന കമ്മിറ്റിയാണ്.
നിങ്ങൾ ശരിക്കും ആരാണ്?
ഞാനൊരു മകൻ മാത്രമാണ്, ഒരച്ഛനാണ്, ഒരു ഭർത്താവാണ്, എൻ്റെ കൂടെ നിൽക്കുന്നവരുടെ സ്നേഹിതനും സുഹൃത്തുമാണ്. അതുകൊണ്ട് എനിക്ക് എന്തില്ല, ഒന്നും മറച്ചു വെക്കാനില്ല.
ഞങ്ങളുടെ മുമ്പിൽ അങ്ങനെ ഒരു പരാതി കിട്ടി.
അല്ല സഖാവേ, ഈ പി എസ് സി മെമ്പർ ആകാനേ പൈസ വാങ്ങിയെന്നാണല്ലോ പറയുന്നത്. എങ്ങനെയാണ് ഈ പി എസ് സി മെമ്പർമാരെ തിരഞ്ഞെടുക്കുന്നത്?
ആ ആ കാര്യം ആ കാര്യം നിങ്ങളോട് എന്തിനാണ് പറയുന്നത്? പി എസ് സി മെമ്പർമാരെ തീരുമാനിക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം. സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ടുള്ളവരാണ് ഞങ്ങളെല്ലാം.
അതന്നെ, അതിപ്പോൾ എങ്ങനെയാണത് തിരഞ്ഞെടുക്കുന്നത്? എങ്ങനെയാണ്?
തെറ്റായ ഒരു പ്രവണതയെയും സംസ്ഥാന കമ്മിറ്റിയോ ജില്ലാ കമ്മിറ്റിയോ ഏതെങ്കിലും കമ്മിറ്റിയോ അംഗീകരിക്കില്ല.
അതെ, തെറ്റായ പ്രവണത.
തെറ്റായ പ്രവണതകൾ അത് ഒരു കാരണവശാലും ഒരു പാർട്ടി പ്രവർത്തകന്റെ ഭാഗത്തും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്.
അല്ല, ഈ റിയാസ് മന്ത്രി ഉണ്ടല്ലോ, പുള്ളിക്കെതിരെയാണല്ലോ ആരോപണം. അങ്ങനെ എന്തെങ്കിലും ശരിക്കും എഴുതി തന്നിട്ടുണ്ടോ?
എടോ, ഞങ്ങൾ പാർട്ടി സെൻട്രൽ കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവരെല്ലാം കൂടി ചേർന്നല്ലേ, റിയാസ് ഉൾപ്പെടെ. പിന്നെ എന്ത് പരാതി വേറെ എഴുതേണ്ട കാര്യമുള്ളത്?
അതുകൊണ്ട് എനിക്ക് എന്തില്ല, ഒന്നും മറച്ചു വെക്കാനില്ല.
അല്ല, നേരത്തെ ഒരാളെ പറ്റി പറഞ്ഞില്ലേ, പുള്ളിയാണോ നിങ്ങളെ കുടുക്കിയത്?
ആ നോക്കാം, നമുക്ക് അയാളുടെ വീട്ടിലേക്ക് പോട്ടെ, അയാൾ പറയട്ടെ.
താങ്കളെ ഒരു ബലിമൃഗമാക്കി.
താങ്കളെ ഒരു ബലിമൃഗമാക്കി കഴിഞ്ഞു ഈ സംഭവത്തിൽ.
ഞാനൊരിക്കലും ഒരു മൃഗമാവില്ല, ഞാൻ മനുഷ്യനാണ്. ഞാൻ എൻ്റെ അമ്മയുടെ മകനാണ്.
ശരി ശരി, അല്ല അത് മനസ്സിലായി. സംഗതി ഇത്രയായിട്ടും എന്താണ് പാർട്ടിക്കത് ബോധ്യമാകാത്തത്?
അതായത് ഞാൻ ആദ്യം മകനാണായത്, അതിൻ്റെ ശേഷമാണ് സഖാവായത്. എനിക്കെൻ്റെ അമ്മയാണ് ബോധ്യപ്പെടുത്തേണ്ടത്.
അത് ശരിയാ.
ഞാൻ പോയിട്ട് അങ്ങോട്ട്.
ആ, നിങ്ങൾ പോയിട്ട് വാ. അല്ല, ഈ പറഞ്ഞ ആളുണ്ടല്ലോ, പുള്ളിയുടെ സുഹൃത്താണോ നിങ്ങൾ?
അതായത് ഞാൻ എൻ്റെ ഭാര്യയുടെ ആങ്ങളയുടെ അളിയൻ്റെ സുഹൃത്താണ് ഇയാൾ.
അല്ല, സൗഹൃദം സ്ഥാപിച്ചല്ലോ, അപ്പോൾ നിങ്ങൾ സുഹൃത്തുക്കളല്ലേ?
എന്നിട്ട് ഇതുവരെ വീട്ടിലൊന്നും പോയിട്ടില്ല.
പരിചയമുണ്ട്, ആത്മസുഹൃത്തല്ല, പരിചയമുണ്ട്.
അതാണ്, ആത്മസുഹൃത്തല്ല, ചെറുതായിട്ട് പരിചയമുണ്ട്, അത്രേ ഉള്ളൂ. ശരി, മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ടാണല്ലോ ആരോപണം മൊത്തം. പുള്ളിയെ പറ്റി ഇപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
mohammed riyaz ഞങ്ങളുടെ ഒരു എന്താ പറയുക, ഞങ്ങളുടെ ഒരു ഏട്ടനെ പോലെയാണ്.
ആ, അപ്പൊ കുഴപ്പമില്ല.
സഹോദരൻ മറ്റൊരു സഹോദരനെ ഒരിക്കലും എന്തില്ല, കശാപ്പ് ചെയ്യില്ല.
എന്ത് ചെയ്യില്ല,
അല്ല, ഞാനിപ്പോൾ പത്രങ്ങളിൽ വായിച്ചവരാണ് എനിക്കുള്ളത്.
അത് ശരിയാ, പുള്ളിക്ക് വലിയ ധാരണയില്ല എന്നുള്ള നമ്മൾ മറന്നുപോയിട്ടാ. അല്ല, ശരിക്കും നിങ്ങളെപ്പറ്റി എന്തിനാണ് ആൾക്കാരിങ്ങനെ കുറ്റം പറയുന്നത്? അതൊരു മോശമല്ലേ?
ഒരു കാര്യവുമില്ലാതെ എന്നെ വ്യക്തിപരമായി വലിച്ചെടുക്കുന്നു. പിന്നീട് ആ വിഷയങ്ങളിൽ എവിടെ എത്താതെ പോകുന്നൊരു സ്ഥിതിയിലേക്ക് വരുന്നു.
അതൊരു മോശമല്ലേ?
ഇത് ജനങ്ങൾക്കറിയാം, ഞാൻ പ്രത്യേകിച്ച് പറയണം, നാട്ടിലെ ജനങ്ങൾക്കറിയാം.
പിന്നെ അല്ലാണ്ട് ജനങ്ങൾക്കറിയാണ്ടിരിക്കുവോ?
അത് ഒരു ന്യായമല്ലല്ലോ.
എന്താ സംശയം? ശുദ്ധ തോന്നിയാസം. അല്ല, ഈ പാർട്ടിക്ക് നിങ്ങളെന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
ഞാൻ പറയേണ്ടതൊക്കെ പറഞ്ഞല്ലോ, പറയേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അത് അധികമൊന്നും മൂപ്പർക്ക് പറയാനില്ല, വെറുതെ ഓരോന്ന് ചോദിച്ച് നിങ്ങൾ ബുദ്ധിമുട്ടിക്കല്ലേ. അല്ല, ഈ അടിസ്ഥാനരഹിത അസംബന്ധ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുണ്ടോ?
അടിസ്ഥാനരഹിത അസംബന്ധ കാര്യങ്ങളൊക്കെ തന്നെ ഇങ്ങനെ വലിച്ചിഴക്കുന്ന നിലപാട് തുടരുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചു.
പ്രമോദ് കോഴ വാങ്ങിയോ?
ആ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ പ്രമോദ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സോളിഡ് പ്രൂഫ്.
ആ പറഞ്ഞ് ശരിയാട്ടോ, തെളിവ് വേണം, സോളിഡ് പ്രൂഫ്.
ഒരു മകനെ, ഒരച്ഛനായിട്ടുള്ള ഒരു മനുഷ്യനെ ഇങ്ങനെ ക്രൂശിക്കപ്പെടുമ്പോൾ അതിനെനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ആരുമില്ലാത്തവൻ ആരെങ്കിലുമൊക്കെ തുണയാവണം.
അല്ലല്ല, അത് മനസ്സിലായി, അതവിടെ ഇരിക്കട്ടെ. നിങ്ങൾ ഈ അവസാനം മറുപടി പറയേണ്ടത് ആരോടായിരിക്കും? പാർട്ടിയോടാണോ അതോ ജനങ്ങളോടാണോ?
ഞാനും എൻ്റെ അമ്മയും എൻ്റെ മകനും അടങ്ങുന്നതാണ് ഏറ്റവും അവസാനം ഞാൻ മറുപടി പറയേണ്ട ആൾക്കാർ, അല്ലേ? ഞാൻ അവസാനം തിരിച്ചിട്ട് എൻ്റെ വീട്ടിലേക്കാണ് പോവുക. എൻ്റെ അമ്മയാണ് എന്നോട് ചോദിക്കുക.
അല്ല, ഇത് നിങ്ങൾ കുറേ നേരമായല്ലോ പറയുന്നത്. വിഷയത്തിൽ നിന്ന് മാറിയിട്ടേ ചെറിയൊരു കാര്യം കൂടി ചോദിക്കാം. ഒരാളെ കൊല്ലാൻ തീരുമാനിച്ചാൽ നിങ്ങൾ എങ്ങനെ കൊല്ലും?
ഒരാളെ കൊല്ലാൻ തീരുമാനിച്ചാൽ അയാളെ ഏതെങ്കിലും വഴികളിലൂടെയൊക്കെ കൊണ്ടുപോയി മയക്കുവെടി വെച്ച് കൊന്നു തീർക്കാം.
മയക്കുവെടി വെച്ച് തന്നെ കൊല്ലണം. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല കേട്ടോ. അല്ല, ശരിക്കും നിങ്ങൾ ആരാ കൊല്ലാൻ ശ്രമിച്ചത്? പാർട്ടിയാണോ?
പ്രമോദ് ആരായി കൊല്ലാൻ നോക്കിയത്? അങ്ങനെയാണെങ്കിൽ പാർട്ടിക്കകത്തു നിന്നാണോ നിങ്ങളെ കൊല്ലാൻ നോക്കിയത്?
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ നോക്കണം. ആ പറയുന്ന കാര്യത്തിനകത്ത് വ്യക്തത ഉണ്ടാക്കേണ്ട കാര്യങ്ങളുണ്ടല്ലോ.
പ്രസ്ഥാനത്തെക്കുറിച്ച് ഈ അവസരത്തിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എനിക്കിങ്ങനെ ഒരു മേൽവിലാസം പകർന്നു തന്നത് ആരാണ്? എൻ്റെ പ്രസ്ഥാനം ഇത്രയും ദിവസമായിട്ട് സമൂഹത്തിനകത്ത് മോശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ മോശപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് ഞാൻ ഒരു പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമെന്ന നിലയ്ക്ക് എൻ്റെ പ്രസ്ഥാനത്തെ മോശപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടോ?
ഏയ്, നിങ്ങൾ ചെയ്തിട്ടില്ല. വൺസ് അഗെയിൻ,
എൻ്റെ അമ്മ ഇവിടെ ഉണ്ട്, നിങ്ങളൊക്കെ മക്കളാണ്. നിങ്ങൾ ഈ പറയുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ വാങ്ങിയ മനുഷ്യൻ്റെ അമ്മയോട് പറയണം, ഞാനിങ്ങനെ ഒരു വിഷയം ചെയ്തിട്ടുണ്ടോ? ഒരു മനുഷ്യനോട് വേറൊരു മനുഷ്യൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് മാത്രമേ അറിയേണ്ടുള്ളൂ എനിക്ക്.
അവസാനമായി ഒരിക്കൽ കൂടി,
എൻ്റെ ജീവിതത്തിൻ്റെ പച്ചയായ ജീവിതം ഞാനിങ്ങനെ മുന്നിൽ, സമൂഹത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്.
പുള്ളിയുടെ ജീവിതം ഒരു പച്ചയായ ജീവിതമാണ് കേട്ടോ. അതിലിപ്പോൾ ആർക്കൊരു സംശയം വേണ്ട.
ഇതെൻ്റെ ജീവിതമാണ്. ഇതാ എൻ്റെ ജീവിതം, ഇതാ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്.
ഇതാ എൻ്റെ ജീവിതം, ഇതാ നിങ്ങളുടെ മുന്നിൽ പച്ചയായ ജീവിതം.
ഇതാ എൻ്റെ ജീവിതം, ഇതാ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്.
ജില്ലാ സെക്രട്ടറിക്ക് എന്തോ പറയാനുണ്ട്, പുള്ളി വരട്ടെ, പുള്ളി വരട്ടെ.
എന്തോ പി എസ് സി അംഗത്തെ നിയമിക്കാൻ പോകുന്നു. ആരും മാധ്യമങ്ങളും അതുപോലെ സി പി എമ്മിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും രാഷ്ട്രീയ എതിരാളികളും കൂടി എന്തോ ഒരു പി എസ് സി അംഗത്തിൻ്റെ നിയമനം നടത്താൻ പോകുന്നു എന്നൊക്കെ കേൾക്കുന്നു. അത്തരം ഒരു കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരറിവില്ല, എനിക്കൊരറിവില്ല, പാർട്ടി ജില്ലാ കമ്മിറ്റിക്കും ഒരറിവില്ല.
കേട്ടല്ലോ, അത്ര വലിയ പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. എന്തോ പി എസ് സി അംഗത്തെ നിയമിക്കാൻ നോക്കിന്നോ കോഴ വാങ്ങിന്നോ അതൊക്കെ ഒരു പ്രശ്നമാണോ?
അറിവില്ല എന്ന് പറഞ്ഞില്ലേ, ഒരറിവുമില്ല.
പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. അയാളെ പിന്നെന്തിനാ നിങ്ങൾ പുറത്താക്കി?
പാർട്ടി ഭരണഘടന അനുശാസിക്കുന്ന പാർട്ടി അച്ചടക്കത്തിനും നിരക്കാത്തതായ കാര്യങ്ങൾ പ്രമോദിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് പരിശോധനയിൽ ബോധ്യപ്പെട്ടു. പാർട്ടി ജില്ലാ കമ്മിറ്റി ഏകകണ്ഠമായി കെ വി പ്രമോദിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു.
അല്ല, അപ്പൊ എന്താണ് ശരിക്കും ഈ പാർട്ടി വിരുദ്ധ പ്രവർത്തനം? അല്ല, വലിയ വർത്താനൊന്നും പറയണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ആരോപണമുണ്ടോ? എഴുതി തന്നോ.
നിങ്ങൾക്ക് ആരോപണമുണ്ടോ? വ്യക്തമായിട്ട് തന്നേക്കൂ, എഴുതി തന്നേക്കൂ, ഞങ്ങൾ പരിശോധിക്കും. പോരെ? ശരി.
നമുക്കേ തിരിച്ച് കോട്ടൂളിയിലേക്ക് വരാം.
എനിക്ക് അവസാനമായി മറുപടി പറയേണ്ട ഒരേ ഒരാൾ എൻ്റെ അമ്മ മാത്രമാണ്. നിങ്ങൾ മനസ്സിലാക്കൂ, ഞാൻ ഏരിയ കമ്മിറ്റി അംഗമോ എന്തോ ആവട്ടെ, ഞാൻ ഒരു മകനാണ്.
ശരി ശരി ശരി, എല്ലാം ശരി തന്നെ. ഇതിപ്പോ എന്താണ് ഇതിനിപ്പോ ഒരു പരിഹാരമുള്ളത്?
ഒരു മനുഷ്യനെ അയാൾ നുണ പറയുകയാണെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ആധുനിക സംവിധാനത്തിനകത്ത് എന്തുണ്ട്?
എന്തുണ്ട്?
നുണ പരിശോധന നടത്താം അല്ലേ?
ആ, നുണ പരിശോധന. വേറെന്തെങ്കിലും വഴിയുണ്ടോ?
ഇനി അയാളുടെ ശരീരത്തിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സ്കാനിങ് നടത്താം, എക്സ്റേ നടത്താം.
ഓ, എക്സ്റേ നടത്തിയാ അറിയാൻ പറ്റുമല്ലേ? അല്ല, പാർട്ടി ശരിക്കും തെറ്റൊന്നും ചെയ്തിട്ടില്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം?
എൻ്റെ പ്രസ്ഥാനം തോറ്റു കാണുന്നത് എനിക്കിഷ്ടമല്ല, എൻ്റെ പ്രസ്ഥാനം തോൽക്കാനും പാടില്ല. പക്ഷെ എന്താണ്, എൻ്റെ അമ്മ ആൾക്കാരെ മുന്നിൽ തലകുനിക്കാൻ പാടില്ല. അപ്പം എന്തിനാണ് നിങ്ങളെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചതെന്നുള്ളതിൻ്റെ ഉത്തരം അവസാനത്തെ തുള്ളി ആ ജീവൻ നിലനിൽക്കാൻ കൊടുക്കുമ്പോൾ സ്നേഹമുണ്ടെങ്കിൽ പറയണം.
അത് പറയണം. ഈ അവസാന തുള്ളിയെക്കുറിച്ച് കുറച്ചുകൂടി സ്പഷ്ടമായി പറയാൻ പറ്റും.
അവസാനത്തെ ശ്വാസത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ അവസാനത്തെ തുള്ളി ചുണ്ടിലിങ്ങനെ ഉറ്റിച്ചു കൊടുക്കും. ആ ഉറ്റിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് എന്നെ കൊല്ലാൻ, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും കാലം ജീവിച്ച് ഇനി മതി ശ്വാസം അടച്ചേക്കുമെന്ന് പറയുമ്പോൾ ആ അവസാനത്തെ തുള്ളി വെള്ളത്തിനകത്ത് എന്ത് ചെയ്യരുത്, വിഷം ചേർക്കാൻ പാടില്ല.
നിങ്ങളൊന്ന് നമ്മളെ സഹായിക്കണ്ടേ?
സഹായിക്കണമെന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ഞാനിപ്പോൾ പത്രങ്ങളിൽ വായിച്ചവരാണ് എനിക്കുള്ളത്.
ആദ്യം പറഞ്ഞത് അത് ശരി, രണ്ടാമത് പറഞ്ഞത് അതും ശരി.
അറിവില്ല എന്ന് പറഞ്ഞില്ലേ, ഒരറിവുമില്ല.
നമുക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ.
എൻ്റെ പ്രസ്ഥാനം തോറ്റു കാണുന്നത് എനിക്കിഷ്ടമല്ല, എൻ്റെ പ്രസ്ഥാനം തോൽക്കാനും പാടില്ല.